ഖാദിയാനികൾ പിന്നെ ഒരു മുബാഹലക്ക് ലോകത്തെ മുഴുവൻ മുസ്ലിമുകളെ വെല്ലുവിളിച്ച് പാകിസ്ഥാനിലെ ഒരു സംഘവും ആണ് അഞ്ജുമൻ ഇശാഅത്തുമാണ് അത് സ്വീകരിച്ചത്. അപ്പോൾ അഞ്ജുമൻ ഇശാഅത്ത് സ്വീകരിച്ചുകൊണ്ട് ഇത് നടക്കാൻ സാധ്യത വന്നു. കാരണം ഇവർ പത്രങ്ങളിലൊക്കെ എഴുതുകയും എല്ലായിടത്തും പ്രസംഗിക്കുകയും ചെയ്യും, നിങ്ങൾ mubahala നടത്തിയാൽ നിങ്ങൾ കരിഞ്ഞു പോണത് നിങ്ങളെ കുടുംബത്തിനെ കാണാൻ പറ്റും, തീയിറങ്ങിയ കരിയുങ്ങൾ എന്നൊക്കെ പ്രസംഗിച്ചിന്. ആ കരിച്ചിൽ കാണാലോ എന്നുള്ള തന്നെയാണ് നമ്മളതിന് നിന്ന്. അങ്ങനെ പല യോഗങ്ങൾക്ക് ശേഷം പിന്നെ എന്ത് ചെയ്തു വെച്ചാൽ ഇവർ ഓരോ പണ്ഡിതന്മാരുടെ അടുക്കൽ പോയി ചോദിക്കാൻ വെച്ചു. തബ്ലീഗ് കാഞ്ഞാർ മൂസ മൗലീൻ്റെ അടുത്ത് പോയി തബ്ലീഗുകാർ, ജമാഅത്തുകാർ KC Abdulla മൗലീൻ്റെ അടുത്ത് പോയി, സുന്നികൾ EK Abubakar മുസ്ലിയാരുടെ അടുത്ത് പോയി, പിന്നെ ഞാൻ KP Muhammad മൗലീൻ്റെ അടുത്ത് പോയി. അപ്പോൾ എൻ്റേത് പറഞ്ഞാൽ മതിയല്ലോ. KPൻ്റെ അടുത്ത് ചെന്ന് ഞാൻ വിവരം പറഞ്ഞു, സർ ഇങ്ങനൊരു പ്രശ്നം കൂടി ഉണ്ട്, മുബാഹലക്ക് പങ്കെടുക്കുക മാത്രമല്ല, ഞാനും എൻ്റെ ഭാര്യയും ഒരു കുട്ടിയും പിന്നെ എൻ്റെ ഏറ്റവും ചെറിയ കുട്ടിയും അതിൽ പങ്കെടുക്കണം. ഇവനാണ് പങ്കെടുത്തത്, ഷബീറെ. പിന്നെ ഇമാമായിട്ട് ഞാൻ ആണ് എന്നാണ് ഓല് പറഞ്ഞത്. അപ്പം മറ്റൊരാരും സംഗതി ഇബ്രാഹിം ഒന്നും നിന്നതന്നല്ല, കാരണം ഇവരെ ഈ വെല്ലുവിളിയിൽ കരിഞ്ഞു പോകുന്നില്ല. അപ്പം KP പറയാണ്, ഈ എന്നെ വേണ്ടി എന്നാ നിങ്ങളാ കമ്മിറ്റിയിലേക്ക് എൻ്റെ വക 1000 റുപ്യ കൊടുത്ത് കയറി. അങ്ങനെ 1000 റുപ്യ തന്ന് അതും ഞാൻ ഇവിടെ കൊണ്ടുകൊടുത്ത് ഞാൻ അതിനായിട്ട് ഒരുങ്ങി. അപ്പോൾ അന്ന് നമ്മളിങ്ങനെ ആശുപത്രി കഴിഞ്ഞ് കുറച്ചവിടെ പോയാൽ പിന്നെ ഈ പറഞ്ഞ കുട്ടിയസനധികാരിൻ്റെ മോൻ ഉന്നയിനാക്കൻ്റെ മകൻ താമസിക്കുന്ന ഒരു കുട്ടിയസൻ താമസിക്കുന്ന ഒരു നീണ്ട സ്ഥലമുണ്ട്. അതിപ്പൊക്കെ പല വീടുകളായി പോയി. നല്ല മൈതാനിയേനി. അവൻ്റെ ഒരു വീടിൻ്റെ തറ അവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിറയെ ജനങ്ങൾ നാനാഭാഗത്തുനിന്ന് വന്ന്, ഒരു ഫാദർ വന്നിരുന്നു, ഒരു ക്രിസ്ത്യൻ ഫാദർ. പിന്നെ ഇപ്പം മരിച്ച നമ്മളെ വയനാട്ടിലെ ജൈനനിലെ എന്താ പേര്, വീരേന്ദ്രകുമാർ. എന്താ മറിൻ്റെ അതാണ് ഈ പെട്ടെന്ന് ഇപ്പം കഴിഞ്ഞ് തീരെ ഓർക്കൂല വീരേന്ദ്രകുമാർ. ഇങ്ങനെ എല്ലാവരും പങ്കെടുത്ത ഉണ്ടത്. പക്ഷെ KV Moosa സുല്ലമിയാണ് അതിന് സ്വാഗതം പറഞ്ഞത്.
പിന്നെ കാരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഹുസൈൻ ഹാജി മർഹൂം അദ്ദേഹമാണ് അതിന് അധ്യക്ഷം വഹിച്ചത്. അങ്ങനെ ഖാദിയാനികളിൽ നിന്ന് 40 ആൾ, അത് അവരുടെ ഭാര്യമാരും കുട്ടികളൊക്കെ സൂറത്തുൽ നിസാഇൻ്റെ 61-ാമത്തെ ആയത്ത് പറഞ്ഞാൽ നദു അബ്നാന വഅബ്നാക്കും വനിസാന വനിസാക്കും അൻഫുസന വഅൻഫുസക്കും സുമ്മ നബ്തഹിൽ ഫനജഅൽ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ എന്ന ആയത്ത്, ആ അടിസ്ഥാനത്തിൽ പിന്നെ ബുക്കായിട്ട് 2 ബുക്കുകൾ ഉണ്ടാക്കി. ഒരുപാട് മീറ്റിങ്ങുകൾക്ക് ശേഷം അതിനൊക്കെ ഓല പോയത്, ഞാൻ പോയില്ല. പക്ഷെ ഇതിന് ഞാൻ വേണമെന്ന് ഓല് നിർബന്ധിച്ചു. ഞാൻ പിന്നെ എനിക്കതിനൊന്നും അതൊരു പ്രശ്നമായി തോന്നാത്തതുകൊണ്ടും കേപ്പിൻ്റെ ധൈര്യം കൊണ്ട് ഞാനതിൽ നിന്ന് മാത്രം. അങ്ങനെ പിന്നെ അവരെ കേരള അമീർ വഫാ സാഹിബായിരുന്നു. അങ്ങനെ അത് ഒരു 11 മണി സമയത്ത് എല്ലാം റെഡിയായപ്പോൾ അതാണ് നടന്നു. അപ്പോൾ മറ്റൊരു സ്ഥലമല്ല, നിശബ്ദരായിട്ട് ജനങ്ങളിങ്ങനെ ആകാംക്ഷഭരിതരായിട്ട് ആമീൻ പറഞ്ഞ് അത് പിരിഞ്ഞു പോവുക ചെയ്ത്. അപ്പോൾ ഞാൻ പലയിടത്തും വയത് പറഞ്ഞാൽ പോയതുകൊണ്ട് പലരും അന്ന് എൻ്റെ പുരയിൽ ചോറുണ്ട്, ഓലെല്ലാവരും ഉച്ചക്ക് പല ഞാൻ കുറച്ച് കരുതിയും ചെയ്ത് അങ്ങനെ കുറേ ആൾക്കാർ ഞങ്ങളിവിടെ കൂടിയാണ്. അങ്ങനെയാണ് ഞാൻ അതിന് ചെല്ലുന്നത്. അപ്പോൾ ആ സംഭവത്തിന് ശേഷം അന്നൊന്നും വണ്ടി ഇതിന് പോയില്ല. നമ്മളൊക്കെ ജീപ്പിൻ്റെ ബാക്കിൽ പിടിച്ച് കയറിയിട്ടാണ് നെല്ലിക്കാറമ്പിലേക്ക് പോവുക. അപ്പോൾ ജീപ്പിലൊക്കെ ബാക്കിലൊക്കെ പിടിച്ച് കയറി പോകണോടത്ത് ആൾക്കാർ തടുത്ത് നിർത്തും. സുന്നികളാണ്, ഇറങ്ങിയാ ജി നടന്നു നിൽക്കോ എന്ന് പറയും പേടിച്ചിട്ട്. എന്നാണ് ഈ 6 മാസം അവധിയെ വെച്ചിനി, അത് 6 മാസത്തിനുള്ളിൽ വല്ലതും സംഭവിച്ചാൽ മുബാലൻ്റെ കാര്യം അറിയില്ല. പക്ഷെ ഞങ്ങളെ കൂട്ടത്തിലൊരു മനുഷ്യനെ അള്ളാഹുവിൻ്റെ തോഫീക്ക് കൊണ്ടൊരു പനി പോലും ഉണ്ടായില്ല. വഫ സാഹിബ് കുറച്ച് കാലം കഴിഞ്ഞാൽ മരിച്ചു. അവരെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ മരിച്ചു. ഇതിൻ്റെ കാലയളവ് തന്നെ മരിച്ചു. നമ്മളോടുത്ത് ഒരാൾക്കും ഒരു പരിക്കും പറ്റുകയെ മരിക്കുകയും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സംഭവം, അതൊരു ചരിത്ര സംഭവം തന്നെ ആയിരുന്നു എന്നുള്ളത് അറിയാം.
രാത്രി പരിപാടി, രാത്രി പരിപാടി, പകല് പരിപാടി.
അല്ല, പകലൊരു 10 മണിക്ക് ഞാൻ പറയുക, മൂസ സുല്ലമിൻ്റെ ആർജവത്വം ധൈര്യമൊക്കെ അംഗീകരിക്കാൻ ഇവരൊക്കെ സമ്മതിച്ചൊക്കെ. കാക്കിരി അബ്ദുള്ള ഇനി ഞങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി അബ്ദുറഹ്മാനാണ്. അപ്പോൾ ഞാനും വഫാ സാഹിബ് ചൊല്ലിക്കൊടുക്കുമ്പോൾ അവരും നമ്മളും ആമീൻ പറയാ, ഞാൻ ചൊല്ലിക്കൊടുക്കുമ്പോൾ അവരും നമ്മളും ആമീൻ പറയാ. അങ്ങനെ പരിചയമുള്ളൂ.
രണ്ട് സ്റ്റേജാ.
ഒരു സ്റ്റേജിൻ്റെ 2 പാർട്സായിട്ട് നമ്മളൊക്കെ ഒരു ഭാഗത്ത്, ഇവളുണ്ട്, പിന്നെ ഷബീറുണ്ട് കുട്ടിയായിട്ട്. അങ്ങനെ അവരെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ അതപ്പുറത്ത് വലിയൊരു സ്റ്റേജ്.